മാനിപ്പുലേഷൻ ടാക്ടിക്സ് ഉണ്ട്. അത് സൈക്കോളജി പഠിച്ചവർ ചെയ്യുന്നതല്ല കേട്ടോ. സൈക്കോളജി പഠിച്ചവരത് പഠിച്ചു വെച്ച് മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നതല്ല, മറിച്ച് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ചിലർക്ക് ജന്മന ജന്മസിദ്ധമായ ഗുണങ്ങളുണ്ട്. അവർ ഉപയോഗിക്കുന്ന ചില ടെക്നിക്കുകൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെക്നിക്കാണ് ഇത്. വന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, Love Bombing എന്ന് പറയും. Love bombing ഇത് ഇത് സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടി പുരുഷന്മാർ ചെയ്യുന്നത് മാത്രമല്ല, ഇത് ആണുങ്ങളും ആണുങ്ങളും തമ്മിലും സ്ത്രീകളും സ്ത്രീകളും തമ്മിലും എല്ലാം ചെയ്യുന്നതാണ്. അതായത് ഒരാളെ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു പർട്ടിക്കുലർ ഉദ്ദേശമുണ്ട്, ഇയാളെ നമ്മുടെ ഗ്രൂപ്പിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പരിപാടി, അല്ലെങ്കിൽ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ് Love Bombing. കാരണം എല്ലാ ലോകത്തെല്ലാ മനുഷ്യരും അന്വേഷിക്കുന്ന ഒന്നാണ് സ്നേഹം എന്ന് പറയുന്നത്. കാരണം ആർക്കും സ്നേഹം കൊണ്ട് ഒരാളെ നിറയ്ക്കാൻ പറ്റില്ലെന്ന് പറയും. കാരണം നമ്മുടെ മൈൻഡ് എപ്പോഴും സ്നേഹം വീണ്ടും വീണ്ടും സ്നേഹം ആഗ്രഹിക്കുന്നതാണ്. അത് ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി എല്ലാവരും അങ്ങനെ തന്നെയാണ്. എത്ര സ്നേഹം കിട്ടിയാലും നമുക്കൊരിക്കലും അത് മതിയാവത്തില്ല. അത്ര അങ്ങനെ ഒരു ബീയിങ് ആണ് human beings are emotional beings. അപ്പോൾ ഈ ഒരാളെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും പവർഫുൾ വെപ്പണാണ് സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ Love Bombing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കങ്ങ് സ്നേഹം അങ്ങ് വാരിച്ചോരി കൊടുക്കുക, അത് വലിയ ഒരു മാനിപ്പുലേഷൻ ടാക്ടീസാണ്. ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ അടുത്ത കാലത്ത് പരിചയപ്പെട്ട ആൾക്കാർ നിങ്ങളെ നിങ്ങളെ എപ്പോഴും അഭിനന്ദിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നു, നിങ്ങൾ കഴിച്ചോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കൺസേൺ ആവുന്നു, അന്വേഷണങ്ങൾ തിരക്കുന്നു, ഗിഫ്റ്റുകൾ തരുന്നു. ഇങ്ങനെ ഒരാൾക്ക് സ്നേഹം കൊണ്ട് പൊതിയാവുന്ന രീതിയിലെല്ലാം ചെയ്യുക. ശ്രദ്ധിക്കുക, എന്തോ ഒരു ഇൻറ്റൻഷൻ അയാൾക്കുണ്ട്. അത് ഒറിജിനൽ സ്നേഹമല്ല. ഒറിജിനൽ സ്നേഹത്തിൽ അത്രയും വലിയൊരു ബോംബിംഗ് ഒന്നുമില്ല, അത് കുറച്ചും കൂടെ സൈലൻ്റ് ആയിരിക്കും ഒറിജിനൽ സ്നേഹത്തിൽ. അതല്ലാത്തതിനകത്താണ് കൂടുതൽ പരിഗണന, കൂടുതൽ കാണിക്കൽ. അത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ